നമസ്കാരം. തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞതുമായി ബന്ധപ്പെട്ട് മേയർ Arya രാജേന്ദ്രനെതിരെയും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കെതിരെയും കോടതി ഉത്തരവ് പ്രകാരം പോലീസ് കേസെടുത്തു. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പൊതുജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിനെതിരെ ഹൈക്കോടതി അഭിഭാഷകൻ ബൈജു നോയൽ നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കേസ് പ്രകാരം എം എൽ എ ആയ സച്ചിൻ ദേവ് ഒന്നാം പ്രതിയും മേയർ Arya RAJENDRAN രണ്ടാം പ്രതിയും കണ്ടാലറിയാവുന്ന മൂന്ന് പേർ അനുബന്ധ പ്രതികളുമായാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. മേയറും എം എൽ എയും അടക്കമുള്ള സംഘം തൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതായും ആരോപിച്ച് K S R T C driver Yadu സമർപ്പിച്ച പരാതിയും കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. കേസ് നാളെ കോടതി പരിഗണിക്കും. അതേസമയം ബസ്സിലെ സി സി ടി വിയിലുണ്ടായിരുന്ന സിം കാർഡ് ഊരിമാറ്റിയത് മേയർ Arya രാജേന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന ആരോപണവും ശക്തമാണ്. സംഭവം നടന്ന സമയത്ത് തന്നെ ബസ്സിലെ കണ്ടക്ടർ സുഹൃത്തായ എ എ റഹീം എം പിയുമായി ബന്ധപ്പെട്ടിരുന്നു. കണ്ടക്ടറായ സുബിൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും ഇയാൾ മേയറുമായി സംസാരിച്ചിരുന്നുവെന്നും ഡ്രൈവർ യദു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടക്ടറോ അവരുമായി അടുപ്പമുള്ള കെ എസ് ആർ ടി സിയിലെ സി പി എം അനുഭാവികളോ ആകാം സിം കാർഡ് ഊരിമാറ്റിയതെന്ന ഡ്രൈവർ യദുവിൻ്റെ ആരോപണത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. പൊതുപ്രവർത്തകരായ മേയർ Arya രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനും എതിരെ കേസെടുത്ത സ്ഥിതിക്ക് ഇരുവരും സ്ഥാനം രാജിവെച്ച് കേസിനെ നേരിടണമെ നേരിടണമെന്ന വാദം ഇപ്പോൾ ശക്തമാണ്. എന്നാൽ ഇതുവരെ Arya രാജേന്ദ്രനും സച്ചിനും അനുകൂലമായ നിലപാടുമായി രംഗത്ത് വന്നിരുന്ന സി പി എം നേതൃത്വം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പൂർണ്ണമായും മൗനത്തിലാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.